ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കാരറ്റ് ലഡുവാണ്. എളുപ്പത്തിൽ എങ്ങനെ കാരറ്റ് ലഡു ഉണ്ടാക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനായിട്ട് ക്യാരറ്റ് അരിഞ്ഞതും പാലും ഗീയും ഫസ്റ്റ് ചട്ടി ചൂടായതിനു ശേഷം ഗീ ഒഴിച്ച് അതിലേക്ക് ക്യാരറ്റ് ഇട്ട് അതിലേക്ക് പാലൊഴിക്കണം. എന്നിട്ട് ഇളക്കി സെറ്റാക്കിയതിന് ശേഷം നമ്മൾ കോക്കനട്ട് ഇടുന്നതാണ്. കോക്കനട്ട് ഇടുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കോക്കനട്ട് ഇട്ടതിന് ശേഷം ഇത് നല്ലോണം ഇളക്കണം. ഇളക്കിയതിന് ശേഷം കോക്കനട്ട് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഷുഗറാണ് ഇടാനുള്ളത്. പിന്നെ ആവശ്യത്തിന് മധുരം ഇടുകയാണ് ഇപ്പോൾ നമ്മൾ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ലഘു ചായക്കടിയാണിത്. രണ്ടൊന്ന് ഇളക്കി നമ്മൾ ഒന്ന് ചൂടാറുന്ന വരെ വെക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ കറുകാമ്പ് പൊടിച്ചെടുക്കാനുള്ളതാണ് അടുത്ത പരിപാടി. അതിനുവേണ്ടി നമ്മൾ പൊടിച്ചെടുത്ത കറുകാമ്പുവാണ്. അതിപ്പോൾ നമ്മൾ അധികം ഇടുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇട്ടതിന് ശേഷമാണ് ഒന്നുകൂടി ഇളക്കി സെറ്റാക്കാനുണ്ട്. ഇതൊക്കെ നമ്മൾ ചെക്കന്മാർ തിന്നാൻ വരുന്നതാണ്. അവർ ഉറങ്ങി അവിടെ കിടക്കുന്ന മൊബൈൽ നോക്കിയിരിക്കുകയാണ്. അവരെയും വിളിക്കണം. എന്നിട്ട് അവരോട് നമുക്ക് അവരുടെ അഭിപ്രായം ചോദിച്ചു നോക്കണം. നമുക്കെല്ലാവർക്കും ഇത് സിമ്പിളാക്കി ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടു കഴിയുമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബറും ലൈക്കും ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ ഇടുന്ന ഓരോരോ വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് ശേഷമാണ് നമ്മളത് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ പ്രവാസികൾക്ക് ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ലഘു കടിയാണിത്. നമ്മളത് ചൂട് കുറച്ച് നാളിന് ശേഷം വല്ല ഉരുള ഉരുളകളാക്കി അതിന് ശേഷം അതിലേക്ക് പൊടി കൈകൾ ചേർക്കുക. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് മുന്തിരി, അതിനാണ് നമ്മൾ മുന്തിരി ഫ്രൈ ആക്കി വെച്ചിരുന്നത് അവിടെ അതിട്ട് വെക്കണം. അതിലേക്ക് നമ്മളിങ്ങനെ മുന്തിരി ഇടും, അതിലേക്ക് വെക്കുക ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഗൈസ് അങ്ങനെയാണ് നമ്മളെ ഇത്. ഇപ്പം നമുക്ക് നമ്മൾ ചെക്കന്മാരെ വിളിക്കാനായിരിക്കണം. ടേസ്റ്റ് നോക്കി അവരുടെ അഭിപ്രായം കൂടി പറയണം.
എങ്ങനെ പുളിയാ?
ഫീഡ്ബാക്ക് എടുത്തോ?
ഫീഡ്ബാക്ക് അറിയാം.
മറ്റേ ചാനൽ ഇടാനുണ്ടാ?
ഓ, അടുത്ത.
ഒരു രക്ഷയില്ല.
ഓ.
പറ പറ.
അടിപൊളി, സൂപ്പർ.
അടുത്ത്. അയ്യോ, ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല സോഫ്റ്റ് ആണ്.
അപ്പോൾ ഇതിന്റെ ചെലവ് ഇപ്പം നമ്മൾ പറയാം.
അങ്ങനെ ഗെയ്സ്, നുണ കൊണ്ട് ഒരുത്തൻ വീണ്ടും വന്ന് ചട്ടി പഠിക്കുകയാണ്. അപ്പോൾ അത്ര പൊളി സാധനമായിക്കട്ടെ നമ്മളുണ്ടാക്കിയത്. വെറുതെ പറയല്ല, അവൻ ചട്ടി വരെ പഠിക്കുകയാണ്. അവൻ കാണുന്ന ദൃശ്യമാണ് കണ്ടത്.